പ്ലസ് ടൂവിന് ശേഷം ഏത് കോഴ്സ് പഠിക്കണമെന്ന സംശയത്തിലാണോ? എയ്റോ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്നും അയാറ്റ അംഗീകൃത ഏവിയേഷൻ കോഴ്സുകൾ പഠിച്ച് ജോലി നേടാം. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക.
എന്റെ അമ്മയെ ഞാൻ ഈ ലോകം മുഴുവൻ ചുറ്റിക്കാണിക്കുമെന്ന് ഉറച്ച തീരുമാനമെടുത്ത ഒരു മകനും എന്നാ പിന്നെ ലോകം മുഴുവൻ കണ്ടിട്ടേ ബാക്കി കാര്യമുള്ളൂ എന്ന് തീരുമാനിച്ച ഒരു അമ്മയുമാണ് ഇപ്പം സോഷ്യൽ മീഡിയയിലെ വലിയ സ്റ്റാർസ്. ഇതാരാന്നല്ലേ? ഡൽഹി സ്വദേശിയായ വെങ്കടേഷും വെങ്കടേഷിന്റെ അമ്മ അറുപത്തിമൂന്നുകാരിയായ ശുഭയും. നമ്മൾ വിചാരിക്കുന്ന പോലെ ഇവരത്ര ചില്ലറക്കാരൊന്നും അല്ല കേട്ടോ. ഇവരിപ്പോ കാണാത്തായിട്ടുള്ള സ്ഥലങ്ങൾ ഇന്ത്യയിൽ വളരെ കുറവായിരിക്കും. അതിൽ തന്നെ ഏറ്റവും തമാശയുള്ള ഒരു കാര്യം എന്താ വെച്ചാല്, നമ്മുടെയൊക്കെ വീട്ടില് നമ്മളൊക്കെ എവിടേക്കെങ്കിലും പോവാണെന്ന് തന്നെ വീട്ടിൽ പറഞ്ഞു എന്ന് വിചാരിക്കുക, അത് കൺവിൻസ് ചെയ്ത് കിട്ടാൻ ഒരുപാട് കഷ്ടപ്പാടുണ്ടായിരിക്കും. കുറെ പ്ലീസ് പറഞ്ഞ് കയ്യും കാലും പിടിച്ചിട്ട് വേണം നമുക്കൊക്കെ പുറത്തൊക്കെ പോകാനായിട്ട്. ഇനി അതൊക്കെ കഴിഞ്ഞ് നമ്മൾ എവിടെയെങ്കിലും പോയി എന്ന് തന്നെ വിചാരിക്കുക. അങ്ങനെ എവിടേക്കെങ്കിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോൺ വിളിച്ച് നമ്മുടെ വീട്ടുകാർ നമ്മളെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. നമ്മുടെ അമ്മമാര് പ്രത്യേകിച്ച് അങ്ങോട്ട് പോകരുത്, ഇങ്ങോട്ട് പോകരുത്, ആ റൈഡിൽ കയറരുത്, ഈ സ്ഥലത്തോട്ട് പോകരുത്, ഇത് ഡേഞ്ചറാണ്, അത് ഡേഞ്ചറാണ്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും അവരല്ലേ. അവരുറങ്ങൂല്ല, നമ്മളെ വിട്ടൊന്നും എൻജോയ് ചെയ്യാൻ സമ്മതിക്കൂല. എന്നാൽ നേരെ മറിച്ച് എന്നാൽ വെങ്കടേഷ് പറയുന്നത് ഒറ്റ കാര്യത്തിന് പോലും അമ്മേനെ ഇതുവരെ കൺവിൻസ് ചെയ്യേണ്ടി വന്നിട്ടില്ലെന്നാണ്. വെങ്കടേഷ് ഏതെങ്കിലും ഒരു അഡ്വഞ്ചർ ചെയ്യാം എന്നൊക്കെ പറയുമ്പോ, വല്ല പാരാഗ്ലൈഡിങ്ങോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയുമ്പോ അമ്മ ആദ്യമേ കയറി ഓക്കെ അപ്പാ നമുക്കത് ചെയ്ത് കളയാന്ന് പറയൂത്രേ. ഇത് കേൾക്കുമ്പോ ട്രാവൽ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ള എന്നാൽ വീട്ടുകാർ എപ്പോഴും റെസ്ട്രിക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ചില ആൾക്കാർക്ക് അമ്മയാണ് അമ്മേ അമ്മ എന്നൊക്കെ പറയാൻ തോന്നുന്നുണ്ടായിരിക്കും. ആ പറഞ്ഞ സത്യമാണ്. കണ്ടില്ലേ, അറുപത്തിമൂന്നാമത്തെ വയസ്സിലും നല്ല അടിപൊളിയായിട്ട് ലോകം ചുറ്റാൻ ഇറങ്ങിയിരിക്കുകയാണ് ഈ ആന്റി. നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ നമുക്ക് ഒരൊറ്റ ജീവിതമേ ഉള്ളൂ. ആ ഒരൊറ്റ ജീവിതത്തില് നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്യണം, കാണേണ്ടുന്ന കാര്യങ്ങളൊക്കെ കാണണം, ആസ്വദിക്കാൻ പറ്റുന്നതൊക്കെ ആസ്വദിക്കണം, അടിച്ചു പൊളിക്കണം, കുറെ ട്രാവൽ ചെയ്യണം. അങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിട്ട് ഇതിനെ പറ്റിയിട്ടൊന്നും മിണ്ടാതെ വീട്ടിലിരിക്കുന്ന ഒരുപാട് അമ്മമാരുണ്ടാവില്ലേ? ആ അമ്മമാർക്ക് ദേ ശുഭ ആന്റിയുടെ ഈ ഒരു ട്രാവൽ ലൈഫ് നിങ്ങളൊന്ന് കാണിച്ചു കൊടുക്കണം കേട്ടോ. ഒരു മാറ്റം സംഭവിച്ചാലോ? അല്ല, ഈ ഒരു മാറ്റം ആരാണ് ആഗ്രഹിക്കാത്തത്?
അലമുറയിട്ടൊരു നിലവിളിയാണ് മറ്റേ സൈഡിൽ ഞാൻ കേൾക്കുന്നത്.
ഉം, ഉം, ഉം.
നീ പോവുകയാണോ? അവൻ്റെ സ്വപ്നങ്ങളെല്ലാം ബാക്കി വെച്ചിട്ടല്ലേ അവൻ പോയത്. അവസാന നാളുകളിലൊക്കെ ഒരു എക്സ്ട്രീം ലെവലായിരുന്നു പ്രണയത്തിൻ്റെ, ഒരു ഭയങ്കര എക്സ്ട്രീം ലെവലായിരുന്നു. ചില സമയങ്ങളിൽ ഒരു അച്ഛൻ്റെ സ്നേഹം സച്ചി എനിക്ക് തരാറുണ്ട്. ചില സമയത്ത് നല്ല ഒരു കൊച്ചുകുട്ടി എനിക്കെൻ്റെ മകനെ പോലെ ഫീൽ ചെയ്യും. ചില കാര്യങ്ങളിൽ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഈ പ്രണയം എന്നാണ് പറയാറുണ്ടായിരുന്നത്.
ഉം. <laughs>
ചില സമയങ്ങളിൽ സൗന്ദര്യപ്പിണക്കം ഉള്ള സമയങ്ങളിലും ഇതുപോലെയാണ്. സൗന്ദര്യം പിണങ്ങി ഫോൺ എടുക്കാതൊക്കെ ഇരിക്കുകയാണെങ്കിൽ അവിടെ നിന്നൊരു പാട്ട് വരും വോയിസ് മെസ്സേജായിട്ട്, ഇവിടെ നിന്ന് തിരിച്ച് വേറൊരു പാട്ട് അങ്ങോട്ട്.
ഉം. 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 ഉം.
രണ്ടുപേർക്കും ചിരി വരും. അവിടെ തീർന്നു സൗന്ദര്യപ്പിണക്കം, അവിടെ തീർന്നു.
ഉം. ഉം.
ഓരോ പ്രണയവും കാത്തിരിപ്പിൻ്റെ പ്രണയമാണ്.
ഉം.
ഇതും ഒരു കാത്തിരിപ്പിൻ്റെ പ്രണയം തന്നെയാണ് അനാർക്കലിയും.
ഉം.
ശരിക്കും അനാർക്കലി സച്ചി രാജീവും കൂടി ലക്ഷദ്വീപ് പോകുമ്പോൾ ആ ഇവാക്വേഷൻ, ആ ഒരു ക്ലൈമാക്സിൽ നിന്നാണ് ഈ സിനിമ ഉണ്ടാവുന്നത്.
ഉം. ഉം. ഉം.
എന്നെയും സച്ചിയെ സംബന്ധി സംബന്ധിച്ചിടത്തോളം മരണം വരെ ഈ തീവ്രതയ്ക്ക് ഒരു കുറവുമില്ലായിരുന്നു.
ഉം. അതിൻ്റെ ഗുട്ടൻസ് എന്തായിരുന്നു എന്നുള്ളതാണ് ഞാൻ ആദ്യം മുതൽ ചോദിക്കണേ.
എനിക്ക് എനിക്ക് തോന്നുന്നത് നമ്മളുടെ പേഴ്സണാലിറ്റി എന്നാന്ന് തോന്നുന്നു. ഒരു പ്രതിഭ തെളിയിച്ച ഒരു എഴുത്തുകാരനും ഡയറക്ടറിനും വേണ്ടിയാണ് ഞാൻ ഈ പടം എഴുതാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ആ അയ്യപ്പനും കോശിയും എഴുതി തുടങ്ങുന്നത്.
ഉം. ഉം. തള്ളെ ഒന്ന് കണ്ടിട്ട് വരാം എന്നുള്ളൊരു അറ്റാച്ച്മെൻറ്റ്, ഒരു പക്ഷേ ആ വാക്ക് നമ്മൾ മൂകാംബിക ദേവി അത് ശരിക്കും
ആ മൂകാംബിക ദേവിയെ ആ അത് അത് പറയാറുണ്ട്, എൻ്റെ തള്ള, എൻ്റെ അമ്മച്ചി, എൻ്റെ അങ്ങനെയൊക്കെ പറയാറുണ്ട് മൂകാംബിക ദേവി.
ആ ആ അതെ അതെ അതെ.
ചിലപ്പം പറയും നീ എൻ്റെ അജിയാണെന്ന് പറയും, സിസ്റ്ററിനെ പറയാറുണ്ട്.
ഉം.
ചില സമയങ്ങളിൽ പറയും നീ എൻ്റെ അമ്മയാണെന്ന് പറയും. അപ്പം നമ്മളുടെ ഒരു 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 റിലേഷൻ എന്ന് പറയുന്നത് അത് ഒരു ഒറ്റ ഫ്രെയിമിൽ നിങ്ങൾക്ക് ആർക്കും ഒതുക്കാൻ പറ്റില്ല. ഈഗോയിൽ സച്ചി സൂപ്പർലേറ്റീവ് ഡിഗ്രിയാണ് ഈഗോയുടെ കാര്യത്തിൽ.
ഉം. അവസാനത്തെ രണ്ട് സിനിമകളും ഈഗോ ബേസ് ചെയ്തായിരുന്നു.
പക്ഷെ ഈഗോ ആ ആ രണ്ട് സിനിമയിലെ ഈഗോ സച്ചിയുടെ തന്നെ ഈഗോയാണ്. സച്ചി മാനേജ് ചെയ്യണമെങ്കിൽ സ്നേഹം കൊണ്ട് മാത്രമേ മാനേജ്.
പ്ലസ് ടൂവിന് ശേഷം ഏത് കോഴ്സ് പഠിക്കണമെന്ന സംശയത്തിലാണോ? എയ്റോ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്നും അയാറ്റ അംഗീകൃത ഏവിയേഷൻ കോഴ്സുകൾ പഠിച്ച് ജോലി നേടാം. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക.